കുഞ്ഞിന് പനി, ജലദോഷം, ചുമ, കഫക്കെട്ട് അല്ലെങ്കിൽ ശ്വാസം മുട്ട് എന്നിങ്ങനെയുള്ള കംപ്ലയിൻസാണ് നമ്മൾ പ്രധാനമായിട്ടും OPDയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ചുമ അല്ലെങ്കിൽ ജലദോഷം വന്നു കഴിഞ്ഞാൽ ആസ് എ പേരൻറ്റ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് ചുമ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. സോ കുറേ റീസൺസ് ഉണ്ട് ചുമ വരുന്നതിന്. പക്ഷെ പ്രധാനമായിട്ടുള്ളത് അതൊരു വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടായിരിക്കും. ചില സമയത്ത് അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം ഉണ്ടാകാം. സോ എന്ത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ആണെങ്കിലും ആദ്യമേ ഒരു ചെറിയ രീതിയിൽ പനിയും ജലദോഷവും അല്ലെങ്കിൽ ഒരു ചെറിയ ചുമയൊക്കെ ആയിട്ടായിരിക്കും ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ മെജോറിറ്റി കുഞ്ഞുങ്ങൾക്കും ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് പനി വിട്ടുമാറുകയും അതേപോലെ തന്നെ ഒരു 5-6 ദിവസം കൊണ്ട് ചുമ കുറയുകയും ചെയ്യാറുണ്ട്. പക്ഷെ ചില കുഞ്ഞുങ്ങൾക്ക് അത് ന്യൂമോണിയയിലായിട്ട് സീരിയസ് ആവാനുള്ള ചാൻസും ഉണ്ടാകും. സോ നമ്മൾ വീടുകളിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പ്രധാനമായിട്ടും കുട്ടീൻ്റെ റെസ്പിറേറ്ററി റേറ്റ് നോക്കുക. അതായത് കുട്ടി നോർമലായിട്ട് ശ്വാസം എടുക്കുന്നതിലും കൂടുതലായിട്ട് ശ്വാസം എടുക്കുന്നുണ്ടോ നോക്കുക. രണ്ടാമതായിട്ട് കുട്ടിക്ക് ഹൈ ഗ്രേഡ് ഫീവർ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഫീവർ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, കുട്ടി സിക്കാണ്, അല്ലെങ്കിൽ കുട്ടി നിങ്ങളുടെ അടുത്ത് ആക്റ്റീവ് അല്ല. നോർമലായിട്ടുള്ളൊരു കുട്ടി നല്ല ആക്റ്റീവായിരിക്കും. എല്ലാ കുട്ടികൾക്കും പനി വരുമ്പം കുറച്ച് ആക്ടിവിറ്റി കുറയും. പക്ഷെ പനി വരുന്ന സമയത്ത് കുട്ടി ആക്റ്റീവ് ആണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സോ പനി വിട്ട് കഴിഞ്ഞിട്ടും കുട്ടി ആക്റ്റീവ് അല്ല, അല്ലെങ്കിൽ എപ്പോഴും ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്, കുട്ടി നിങ്ങളുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യുന്നില്ല, കളിക്കുന്നതൊന്നുമില്ല, വെറുതെ കിടക്കുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടി സീരിയസ് ആവാനുള്ള ചാൻസ് ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കുട്ടീൻ്റെ ചെസ്റ്റ് റിബ്സ് അത് ഉള്ളിലോട്ട് പോകുന്നുണ്ടോ, അതായത് ശ്വാസം എടുക്കുന്നത് നല്ല രീതിയിൽ നല്ല ശ്വാസം എടുക്കാൻ നല്ല പ്രയാസം ഉണ്ടെങ്കിലാണ് എസ്പെഷ്യലി അങ്ങനെ ഉണ്ടാവുന്നത്. അതിനെയാണ് നമ്മൾ ചെസ്റ്റ് റിട്രാക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിലും കുട്ടി സീരിയസ് ആവാനുള്ള ചാൻസ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വരേണ്ടത് അത്യാവശ്യമാണ്. എസ്പെഷ്യലി ഈ ന്യൂമോണിയ വരുന്നത് അധികം പ്രതിരോധ ശേഷി ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്കായിരിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ പോഷകാഹാരങ്ങൾ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കായിരിക്കും. അതേപോലെ തന്നെ ചില വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ അതിൻ്റെ നല്ല പവർ കാരണം അല്ലെങ്കിൽ വിറുലൻസ് കാരണം നോർമലായിട്ടുള്ളിരിക്കുന്ന ഒരു കുട്ടിക്ക് പോലും ചിലപ്പം സീരിയസ് ആവാനുള്ള ചാൻസസ് ഉണ്ടാകും. സോ അധികം നമ്മൾ നിഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക, വീടുകളിൽ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക, അതാണ് പ്രധാനമായിട്ടും വേണ്ടുന്നത്. 3 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പനിയോ ചുമയോ ജലദോഷമോ അങ്ങനെയെങ്കിലും വന്നു കഴിഞ്ഞാൽ എസ്പെഷ്യലി പീഡിയാട്രീഷ്യൻസിനെ കാണിക്കുക. കാരണം സ്വയം ചികിത്സ അത്ര നല്ലതല്ല 3 മാസത്തിൽ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ. കാരണം അവർക്ക് പെട്ടെന്ന് സീരിയസ് ആവാനുള്ള ചാൻസ് ഉണ്ടാവും, പെട്ടെന്ന് ന്യൂമോണിയ കൂടാനുള്ള ചാൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ ശ്വാസം എടുക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും കുഞ്ഞുങ്ങൾക്ക്. അത് അവരുടെ ഓക്സിജൻ ലെവൽ കുറയ്ക്കുകയും അതേപോലെ തന്നെ അത് ബ്രെയിനെ അഫക്റ്റ് ആവുകയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം 3 മാസത്തിൽ താഴെയാണെങ്കിൽ എസ്പെഷ്യലി പീഡിയാട്രീഷ്യൻസിനെ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ അവരെന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നോർമൽ ജലദോഷമാണ് അല്ലെങ്കിൽ മൂക്കടപ്പ് മാത്രമേ ഉള്ളൂ, വലിയ കുറുകലൊന്നുമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ലങ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ അല്ലെങ്കിൽ ന്യൂമോണിയയുടെ സിംറ്റംസ് ഉണ്ടെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സോ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് കുഞ്ഞുങ്ങൾക്ക് പലവിധമുണ്ട്. ന്യൂമോണിയ ഉണ്ടാകാം, ബ്രോങ്കിയോലൈറ്റിസ് ഉണ്ടാകാം, അല്ലെങ്കിൽ ക്രൂപ്പ് ഉണ്ടാകാം, അങ്ങനെ കുറേ രീതിയിലുള്ള അസുഖങ്ങളുണ്ട്. ചില സമയത്ത് ഒരു വീസിങ് പ്രോബ്ലം ഉണ്ടാവും. സോ അതിനെക്കുറിച്ച് നമ്മൾ വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതാണ്, ഓരോന്നും എന്താണെന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള. സോ നമ്മൾ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചില ആൾക്കാർക്കുള്ള ഡൗട്ടാണ് നെബുലൈസേഷൻ കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് നല്ലതാണോ എന്നുള്ളത്. സോ നെബുലൈസേഷൻ കൊടുക്കുന്നതുകൊണ്ട് കുട്ടി അഡിക്റ്റ് ആവത്തൊന്നുമില്ല. സോ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. നെബുലൈസേഷൻ ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ കൊടുക്കുക തന്നെ വേണം. അത് കൊടുത്തില്ലെങ്കിലാണ് കുട്ടി സീരിയസ് ആവാനുള്ള ചാൻസസ് കൂടുതൽ. നെബുലൈസേഷൻ കൊടുക്കുന്നതുകൊണ്ട് അഡിക്റ്റ് ആവുകയോ അങ്ങനെയൊന്നുമില്ല. അത് വെറും ഷോർട്ട് ആക്ടിങ് ടൈമാണത്. അത് പെട്ടെന്ന് ആക്ട് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറത്തതേ ഉള്ളൂ. അല്ലാണ്ട് അത് കുറേ നാൾ കഴിഞ്ഞിട്ട് കുട്ടിക്ക് പിന്നെ അസുഖം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതിന് അഡിക്റ്റ് ആവുകയോ അങ്ങനെയൊന്നുമില്ല.